നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇതുപോലെ നമ്മുടെ പഞ്ചസാര പാത്രത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പഞ്ചസാര ഇതുപോലെ കട്ടയായി പോയിട്ടുണ്ടാകും. അപ്പം ഇങ്ങനെ കുറച്ചധികം പഞ്ചസാരയൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അത് ആ സമയത്തിന് തന്നെ തീരാതൊക്കെ ഇരിക്കുന്നതാണ്. കുറച്ചധികം പഴകി കഴിയുമ്പോഴാണ് ഇതേപോലെ പഞ്ചസാര കട്ടയൊക്കെ ആയിട്ട് തീ തീരുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പഞ്ചസാരയൊക്കെ ഓപ്പൺ ചെയ് പാത്രം ഓപ്പൺ ചെയ്തിട്ട് പിന്നെ അത് നന്നായിട്ടൊക്കെ അടച്ച് വെക്കാതെയൊക്കെ ഇരുന്നാൽ ഇതുപോലെ പഞ്ചസാര കട്ടയായി പോകും. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര കട്ടയായി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത്ര ഒരു സുഖം തോന്നാറില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ അതായത് അഴുക്കായി പോകാൻ തുടങ്ങിയ പഞ്ചസാര നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ റേഷൻ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം ചിലപ്പം ഇതേപോലെ കുറച്ച് ഇങ്ങനത്തെ കട്ടയായിട്ടുള്ള പഞ്ചസാരയായിരിക്കും ചിലപ്പം കിട്ടുന്നത്. എനിക്കിത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പഞ്ചസാരയാണ്. അപ്പോൾ ഈ പഞ്ചസാര ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് പാനിയാക്കി നമ്മൾ ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാനിയാക്കി നമ്മൾ പഞ്ചസാര എടുത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ആ പഞ്ചസാരയ്ക്ക് അധികം ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും വരത്തില്ല. അല്ലാണ്ട് നമ്മൾ അങ്ങനെ പഞ്ചസാര ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഒരു ഒരു ബാഡ് സ്മെല്ലും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് കണ്ടോ ഇതുപോലിത് ഒന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുന്നോടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ ഒരു ബോട്ടിലാക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ ചായയോ കാപ്പിയോ ഒക്കെ ഉണ്ടാക്കിയാലും ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി ആവശ്യത്തിനനുസരിച്ചിട്ട്. ചിലപ്പം ചില വീടുകളിൽ വിത്തൗട്ടൊക്കെ എടുക്കേണ്ടി വിത്തൗട്ട് ചായയോ കാപ്പിയോ ഒക്കെ എടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ചായയൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ആവശ്യമുള്ളതിനകത്ത് ഇങ്ങനെ പഞ്ച ഈ പഞ്ചസാര ലായനി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഇനി ഇതുപോലുള്ള പഞ്ചസാര ഉണ്ടെങ്കിൽ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് പുഴുങ്ങി എടുത്തു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് എങ്ങനെയാണ് ഉടച്ചെടുക്കുന്നത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട, ദേ ഇതേപോലത്തെ നമ്മൾ ഈ വറുത്തതൊക്കെ ഇങ്ങനെ കോരുന്ന ഇതേപോലത്തെ ഒരു പിന്നെ തവയുണ്ടല്ലോ, ഇത് മതി നമുക്ക് ഈസി ആയിട്ട് ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉരുളക്കിഴങ്ങ് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ ഈസി ആയിട്ടിട്ട് ആ തൊലിയെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ ഒരു സേഫ്റ്റി പിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ സേഫ്റ്റി പിന്നൊക്കെ സാരിയിൽ തുണിയിലൊക്കെ നമ്മൾ കുത്താൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ടല്ലേ. അപ്പം നല്ല മൂർച്ചയുള്ള അല്ലെങ്കിൽ നല്ല ഷാർപ്പായിട്ടുള്ള മൊനയില്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലെ കുത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് തെന്നി പോയിട്ട് കയ്യിലൊക്കെ കൊള്ളും. അതല്ലെങ്കിൽ തുണിയിൽ കറക്റ്റായിട്ടിട്ട് കയറത്തില്ല. പിന്നെ ആ നൂലൊക്കെ ആണെങ്കിൽ പൊട്ടിപ്പോകാനും നമ്മുടെ സാരിയാണെങ്കിൽ കേടുവരാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒട്ടും മൂർച്ചയില്ലാത്ത അല്ലെങ്കിൽ ഒട്ടും കയറി പോകാത്ത നമുക്കിത് കുത്തിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ടിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ഇടികല്ലിൻ്റെ ഈ ഒരു പിള്ള വെച്ചിട്ട് നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാം. ഇതുപോലൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. കല്ലിൽ നല്ലപോലെ ഒന്ന് രണ്ട് സൈഡും ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. ഇനി ഇത് കണ്ടോ, ഈസി ആയിട്ട് തന്നെ നമുക്കിത് സേഫ്റ്റി പിൻ അനായാസം കുത്താൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ മൂർച്ചയില്ലാത്ത പിന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ പിന്ന് കുത്തുന്ന സമയത്ത് ഇതുപോലെ ഈ പിന്നിൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തുണി കയറി പോകാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു കവർ എടുക്കുക. ഞാനിപ്പം ഇത് ലേസിൻ്റെ കവറാണ് എടുത്തേക്കുന്നത്. ബിസ്ക്കറ്റിൻ്റെയോ ലേസിൻ്റെയോ ഒക്കെ ഇതേപോലത്തെ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന കവറുണ്ടെങ്കിൽ എടുത്തിട്ട് ചെറിയൊരു പീസ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം നിങ്ങളിത് എടുക്കുമ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ സെയിം കളറാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എനിക്കിപ്പോൾ ഒരു യെല്ലോ കളറാണ് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഞാനതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലൊന്ന് എടുത്തിട്ട് ഈ പിന്നിലോട്ട് ഇതുപോലൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുത്തിയതിന് ശേഷം നമ്മളിത് തുണിയിൽ ഇതുപോലെ സാരിയൊക്കെ ഞൊറിഞ്ഞ് കുത്തുമ്പോൾ ഇങ്ങനെ കുത്തുകയാണെങ്കിൽ ഇനിയിപ്പോൾ തുണി ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് കയറി പോകത്തേ ഇല്ല. അടിപൊളിയായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ഫോർ, മദ്യത്തിന് ഒത്തിരി ദോഷങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ എല്ലാ തിന്മകൾക്കുമിടയിൽ ഒരു നന്മ എന്ന രീതിയിൽ ഒരു പ്രയോജനവും കൂടി ഉണ്ട്. പലതരത്തിലുള്ള നാട്ടുവൈദ്യങ്ങളും വീട്ടുവൈദ്യങ്ങളും എല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്നവരാണ് അല്ലേ? അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള ചികിത്സാ രീതിയൊന്നുമല്ല. ഒരു കഷ്ണം പഞ്ഞി എടുത്തിട്ട് അല്പം മദ്യത്തിൽ മുക്കി പൊക്കിൾ ഭാഗത്ത് വെച്ചാൽ ഗുണങ്ങൾ ഏറെയാണ്. നമ്മുടെ ശരീരത്തിലെ മസിലുകൾക്ക് അയവ് വരാനും അതുപോലെ മസിലുകളുടെ വേദന കുറയ്ക്കാനും ഒത്തിരി നല്ലതാണ്. പിന്നെ കോൾഡ് ഉണ്ടെങ്കിൽ കോൾഡ് കുറയ്ക്കും. അതുപോലെ തന്നെ വയറുവേദന വയറുവേദന ഉള്ളവർക്ക് അല്പം മദ്യം പഞ്ഞിയിൽ മുക്കിയിട്ട് അല്പം ഉപ്പും കൂടി ഒന്ന് ചേർത്തിട്ട് ഞാൻ പുക്കിളി വെക്കുകയാണെങ്കിൽ വയറുവേദന പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുപോലെ തന്നെ പീരീഡ് സമയത്തെ വേദനയൊക്കെ മാറാനായിട്ട് ഇതുപോലെ ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ ഛർദി ഉണ്ടാകുന്നവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർ ഈ മദ്യത്തിൽ ഈ പഞ്ഞി മുക്കിയിട്ട് പുക്കിളിൻ്റെ ഭാഗത്ത് ഒരു ബാൻഡേജോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ ഛർദ്ദിക്കത്തേ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ചുമയൊക്കെ ഉള്ളവർക്കും ഈ ഒരു രീതി ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ കുറച്ച് പച്ചക്കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കോട്ടയം സൈഡിലോട്ടൊക്കെ ആണെങ്കിൽ പച്ചക്കപ്പ ഇങ്ങനെ കണ്ടിച്ച് മുറിച്ച് പുഴുങ്ങുന്നതിന് ചെണ്ടക്കപ്പ അല്ലെങ്കിൽ ചെണ്ടമുറിയൻ കപ്പ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞാനിവിടെ ചെണ്ടക്കപ്പ പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കപ്പയെല്ലാം ഒന്ന് ഒരുക്കി റെഡിയാക്കി കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഈ കപ്പ ഞാൻ പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ കപ്പ പുഴുങ്ങുമ്പം ഇതുപോലെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചു വെച്ച് കപ്പ പുഴുങ്ങിയെടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ചെണ്ടമുറിയൻ കപ്പ പുഴുങ്ങുന്നത് വെള്ളമൊഴിച്ച് ഉപ്പുമിട്ട് അങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണ്, വെള്ള കളറിലാണ് അതിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഉപ്പും ഈ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. കാന്താരി മുളക് പൊട്ടിച്ചതും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ സൂപ്പറാകും കേട്ടോ. അപ്പോൾ ഇനി കപ്പ പുഴുങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് കപ്പ പുഴുങ്ങി നോക്കുക കേട്ടോ.
ടിപ്പ് നമ്പർ സിക്സ്, ഞാനിവിടെ കുറച്ച് മീൻ വെട്ടിയ വെള്ളവും അതിൻ്റെ ആ ഒരു വേസ്റ്റും ഒക്കെ കൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് ഈ മീൻ വെട്ടിയ വെള്ളം വെച്ചിട്ടാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ മീനും അതിൻ്റെ എന്നെ തല അതിൻ്റെ ആ വേസ്റ്റ് സംഭവങ്ങളെല്ലാം തന്നെ ഈ ഒരു വെള്ളത്തിലുണ്ട്. അപ്പം ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും മീൻ വെട്ടിയ വെള്ളത്തിൽ എന്തിനാണ് ശർക്കര ഇടുന്നതെന്നല്ലേ. അപ്പോൾ അത് എന്തിനാണെന്ന് പറയാം. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇത്രയും ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് മതി, ഈ വെള്ളത്തിനനുസരിച്ചിട്ടുള്ള ശർക്കര. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനിതുപോലെ ഒരു പാത്രത്തിലോട്ട് ശർക്കര ഇട്ട് കൊടുത്തു. ഇതുപോലെ ശർക്കര പാനിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ശർക്കര പാനിയാക്കി എടുത്ത് നമുക്കിനി ഈ മീൻ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തു. നമ്മുടെയൊക്കെ വീടുകളിൽ ചെടികളും പച്ചക്കറികളും ഒക്കെ നട്ടു വളർത്താറുണ്ടല്ലേ. അപ്പം ചെടികളും പച്ചക്കറികളും ഒക്കെ തഴച്ചു വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണല്ലോ അടുക്കള മാലിന്യങ്ങൾ. ഈ മുട്ടത്തോടും ഉള്ളിത്തൊ ഉള്ളിത്തൊലിയും കഞ്ഞിവെള്ളവും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മീൻ വെട്ടി കഴുകി അതിൻ്റെ ആ ഒരു വേസ്റ്റും വെള്ളവും ഒക്കെ. പക്ഷേ അത് ഡയറക്റ്റ് ഒഴിച്ച് കഴിയുന്നതിനേക്കാട്ടിലും കൂടുതലായിട്ട് ഇതുപോലെ ശർക്കര പാനിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് ഒരു ദിവസം വെക്കണം. ഒരു ദിവസം നമ്മളിത് മൂടി വെച്ചതിന് ശേഷം വേണം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മീനിൻ്റെ തലയിലും അതുപോലെ തന്നെ മീനിൻ്റെ ആ ഒരു വേസ്റ്റിലൊക്കെയുള്ള പല ഘടകങ്ങളും ഇങ്ങനെ ഇത് നമുക്ക് ഈ ചെടി ഒത്തിരി നല്ല പോലെ വളരാനും കായ്കൾ ഉണ്ടാകാനും ഒക്കെ പിന്നെ സഹായിക്കുന്ന ഒന്നാണ്. ഈ വേസ്റ്റ് നമ്മൾ ഇതുപോലെ ഒരു ദിവസം വെച്ചിട്ട് എടുത്തപ്പം ഇതുപോലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇരട്ടി വെള്ളം ചേർക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാനിതൊരു ബക്കറ്റിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പഴയ ബക്കറ്റ് എടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരട്ടിക്കിരട്ടി വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഭയങ്കര സ്മെല്ലായിരിക്കത്തില്ലേന്ന്. ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. നമ്മൾ ആ ശർക്കര പാനി ചേർത്തത് കൊണ്ടാവാം ഇതിനൊട്ടും തന്നെ സ്മെല്ലൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ മീൻ വെട്ടിയ വെള്ളം ഒരു ദിവസം വെച്ചാൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കുമല്ലോ. ഇതിപ്പോൾ അങ്ങനെ സ്മെല്ലൊന്നുമില്ല. ഇനി നമ്മൾ ഈ വെള്ളം ഇതുപോലെ നമ്മുടെ പച്ചക്കറികളുടെയും ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു വേസ്റ്റ് ഇതുപോലെ കുഴി വെട്ടിയിട്ട് പിന്നെ കുഴിക്കകത്തിട്ട്, അതായത് എന്തിൻ്റെയെങ്കിലും ചുവട്ടിൽ അതിൻ്റെ വേര് പൊട്ടാതെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫലം തരും നമുക്ക് പച്ചക്കറികളൊക്കെ. അതുപോലെ തന്നെ പൂക്കളൊക്കെ ആണെങ്കിൽ ഉണ്ടാകാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ മഞ്ഞളിപ്പ്, തൈ മുരടിപ്പ്, കായ്ഫലം ഇല്ലാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരം കൂടിയാണ്. അപ്പോൾ ഇനി ആരും മീൻ വെട്ടിയ വെള്ളം വെറുതെ കളയരുത്. ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ.